ഒരു മന്ത്രിയെ എന്ന നിലയിൽ അദ്ദേഹം അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് വളരെ പ്രതീക്ഷയായിരുന്നു. മന്ത്രി അധികാരത്തിൽ വന്നപ്പോൾ ഇന്ന് നമ്മുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചിട്ട് നമ്മുടെ ജോലി തന്നെ ഇല്ലാതാക്കിയിട്ട് ഞങ്ങളെ തെരുവിലിറക്കിയാൽ ഈ മന്ത്രി നാം ഞങ്ങൾക്ക് ജോലി തരുമോ? ഇതാണ് എന്റെ ചോദ്യം.
ഏതാനും ദിവസം മുമ്പ് ഗണേഷ് കുമാറും ഈ സംയുക്ത സമര സമിതി C I T I N T S ചർച്ച നടത്തി ഡ്രൈവിംഗ് സ്കൂളുകാർ സമരം അവസാനിപ്പിച്ചു. ഡ്രൈവിംഗ് സ്കൂളുകാർ പറഞ്ഞു ഇനിയൊരു പ്രശ്നമില്ല, മുന്നോട്ട് പോകാൻ, സർക്കാർ മുന്നോട്ട് പോകാൻ. ഇപ്പോൾ നിങ്ങൾക്കുള്ള പ്രശ്നം എന്താണ്?
സർ, എല്ലാ സംഘടനകളെയും വിളിച്ചുകൂട്ടി അദ്ദേഹം ഒരു ചർച്ചയ്ക്ക് വിളിച്ചുകൂട്ടി. അതായത് ഞങ്ങൾ സമരത്തിന്റെ പിറ്റേ ദിവസം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ സംഘടനകളിലുള്ള ആൾക്കാരെല്ലാവരും ചേർന്നിട്ട് സംയുക്ത സമിതി എന്നുള്ള ഒരു സമരം നമ്മൾ ഏർപ്പെടുത്തി. അതിന്റെ പിറ്റേ ദിവസം തന്നെ അദ്ദേഹം ഒരു ചർച്ചയ്ക്ക് ഞങ്ങളെ വിളിച്ചു വരുത്തി. ആ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവരോടും അദ്ദേഹം പറഞ്ഞു. അവിടെ ആരും പറഞ്ഞില്ല സമരം പിൻവലിച്ചു എന്ന് ആരും പറഞ്ഞില്ല. അദ്ദേഹം സ്വയം പറഞ്ഞതാണ് സമരം പിൻവലിച്ചു എന്നുള്ളത്. അദ്ദേഹം അവിടെ വെച്ച് പറഞ്ഞ ഒരു രീതികളും അല്ല പിറ്റേ ദിവസം അത് അദ്ദേഹം വാർത്താ സമ്മേളനത്തിലും അതുപോലെ തന്നെ മീഡിയകളിലൊന്നും വന്നത്. അദ്ദേഹത്തിന്റെ അവിടെ പറഞ്ഞു വന്നിരുന്ന ഒരു കാര്യങ്ങളും അദ്ദേഹത്തിനില്ല. അദ്ദേഹം അവിടെ പറഞ്ഞു വന്ന ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാല് നല്ല രീതിയിൽ ആ ചർച്ച അവസാനിപ്പിച്ചു, അദ്ദേഹം വിജയിച്ചു എന്നുള്ള രീതിയിൽ സംഘടനയിലുള്ള ആൾക്കാരെ പറഞ്ഞു വിടുകയും പകരം വേറൊരു സർക്കുലർ രീതിയിൽ അദ്ദേഹം വാർത്തകൾ പുറപ്പെടുവിക്കുകയാണ് ചെയ്തത്. അതിനകത്ത് അദ്ദേഹം പറഞ്ഞിരുന്നു, ചേച്ചിമാരെയും അതുപോലെ തന്നെ സഹോദരിമാരെയും ഒന്നും ജോലി നഷ്ടപ്പെടൂല, ആ ജോലി എന്നും നിലനിൽക്കുമെന്ന രീതിയിൽ അദ്ദേഹം സംസാരിച്ചു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതേ മന്ത്രിയോട് ചോദിക്കട്ടെ, ഈ സഹോദരിമാരും ചേച്ചിമാരും ജോലി ചെയ്യുന്ന ഈ പ്രസ്ഥാനത്തെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാനാണോ ഈ മന്ത്രി തീരുമാനിച്ചിരിക്കുന്നത്? എന്റെ ചോദ്യം ഈ മന്ത്രിയോടാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മൾ ഇത്രയും നാൾ ജീവിച്ചി ജീവിച്ചതും നമ്മുടെ കുട്ടികളെ വളർത്തിയതും ഈ ഉപജീവന മാർഗം നടത്തിയാണ് ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾ വളർത്തുന്നത്. ഈ ഉപജീവന മാർഗം ഇല്ലാതായാൽ ഞങ്ങൾക്ക് അദ്ദേഹം തൊഴിൽ തരുമോ? ഒരു മന്ത്രിയെ എന്ന നിലയിൽ അദ്ദേഹം അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് വളരെ പ്രതീക്ഷയായിരുന്നു. മന്ത്രി അധികാരത്തിൽ വന്നപ്പോൾ ഇന്ന് നമ്മുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചിട്ട് നമ്മുടെ ജോലി തന്നെ ഇല്ലാതാക്കിയിട്ട് ഞങ്ങളെ തെരുവിലിറക്കിയാൽ ഈ മന്ത്രി നാം ഞങ്ങൾക്ക് ജോലി തരുമോ? ഇതാണ് എന്റെ ചോദ്യം.
ഗണേഷ് കുമാർ പറഞ്ഞ വെച്ചാൽ പുതിയ വണ്ടി എടുക്കാൻ സമയം തന്നു, നിങ്ങൾക്ക് സ്ലോട്ടിനുള്ള സമയം തന്നു, ഇതെല്ലാം തന്നു. ഇനിയുള്ള ആവശ്യം എന്താണ് നിങ്ങൾക്ക്?
ഞങ്ങളുടെ സ്ലോട്ട് ബുക്കിംഗ് അദ്ദേഹം പറഞ്ഞു. പക്ഷെ സ്ലോട്ട് ബുക്കിംഗ് അദ്ദേഹം ഒരു കാരണവശാലും സ്ലോട്ട് അനുവദിച്ചിട്ടില്ല. അദ്ദേഹം അന്ന് ഈ സമ്മേളനം ഈ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയ സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നത് എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകാർക്കും സ്ലോട്ട് അനുവദിക്കുമെന്നാണ് പറഞ്ഞത്. അന്ന് പത്ത് ലക്ഷം പേരോളം ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാതെ സ്ലോട്ട് കിട്ടാതെ നിൽക്കുമ്പോൾ ഇന്നേക്ക് പതിനാല് ദിവസം കഴിഞ്ഞിട്ടും ആ സ്ലോട്ടിന്റെ ഒരു രീതിയും കറക്റ്റ് ആയിട്ടില്ല. ഇപ്പം ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം കുട്ടികൾ സ്ലോട്ട് കിട്ടാതെ നിൽക്കുകയാണ്. അദ്ദേഹം അന്ന് പറഞ്ഞത് ഒരു എം വിക്ക് നാൽപ്പത് പേരെ വെച്ചിട്ട് സ്ലോട്ട് അനുവദിക്കുമെന്ന് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞത് രണ്ട് എം വി ഐമാരുണ്ടെങ്കിൽ എൺപത് സ്ലോട്ട് അനുവദിക്കുമെന്ന് പറഞ്ഞു. പോരാത്തതിന് ഉദ്യോഗസ്ഥരുടെ അഭാവം ഉണ്ടെങ്കിൽ ഒരു ആർ ടി ഓഫീസിൽ ഒരു എം വി ഐ മാത്രമേ ഉള്ളൂ എങ്കിൽ എൻഫോഴ്സ്മെന്റിൽ നിന്ന് ആ സ്ഥാനത്തേക്ക് തൽക്കാലത്തേക്ക് ഉദ്യോഗസ്ഥനെ നിയമിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം ഇതുവരെയും സ്ലോട്ട് അനുവദിച്ചിട്ടുമില്ല. കെട്ടിക്കിടക്ക കെട്ടിക്കിടക്കുന്ന സ്ലോട്ടുകൾ ഒന്നും ഇതുവരെയും അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. ഇതെല്ലാം പാവപ്പെട്ട ജനങ്ങളെയും അതുപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂളുകാരെയും കബളിപ്പിച്ചിട്ട് ഇദ്ദേഹം നല്ലവനാവാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്.
ഈ ഡ്രൈവിംഗ് സ്കൂളുകാരെ ഈ സ്ഥാപനം നിർത്തലാക്കിയിട്ട് ഗണേഷ് കുമാർ എന്ത് കിട്ടാനാണ്?
അദ്ദേഹത്തിന് എന്ത് കിട്ടാനുണ്ടെന്നാണ് ഞങ്ങളുടെ ചോദ്യവും. അദ്ദേഹത്തിന് എന്ത് കിട്ടാനുള്ള ഞങ്ങളുടെ ചോദ്യം.
എന്തെങ്കിലും ഉദ്ദേശം കാണുമല്ലോ.
ഞങ്ങൾക്കറിയത്തില്ല അദ്ദേഹത്തിന് എന്താണ് ഇതിന്, ഇത് വിറ്റോ, അതാണ് ഞങ്ങൾക്കറിയേണ്ടത്. ഞങ്ങളെ പോലെയാണ് ഞങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്ത് ഞങ്ങൾ എന്ത് ഉപദ്രവമാണ് ഇദ്ദേഹത്തിന് ഉണ്ടാക്കിയത്. ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂളിൽ മുപ്പത് നാൽപ്പത് സ്പീഡ് ഓടിക്കുന്ന ഞങ്ങൾ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാക്കിയതായിട്ട് ഇദ്ദേഹത്തിന് പറയാൻ കഴിയുമോ? അല്ലെങ്കിൽ ഒരു പത്ത് ശതമാനം ആൾക്കാർ അപകടം ഉണ്ടാക്കിയാലും ബാക്കി തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചിട്ട് അപകടം ഉണ്ടാക്കി എന്ന് പറയുന്നത് ശരിയായ ഒരു ന്യായമാണോ?
ഇനി സമരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ?
സമരം നമുക്ക് ഇദ്ദേഹത്തിനോട് യാതൊരുവിധ വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യങ്ങളും ഞങ്ങൾക്കില്ല. അദ്ദേഹത്തിനെ ഞങ്ങള് പോലെയുള്ള ആൾക്കാർ വോട്ട് കൊടുത്ത് അദ്ദേഹം അധികാര കസേരയിൽ ഏർപ്പെടുമ്പോൾ അദ്ദേഹം ചെയ്യേണ്ട ഒരു കാര്യം ഞങ്ങളെ പോലെയുള്ള സാധാരണ ഡ്രൈവിംഗ് സ്കൂളുകാരെ നിലനിർത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷയുണ്ടായിരുന്നു.
ഇനി സംയുക്ത സമര സമിതിയായിട്ട് ഒരുമിച്ച് പോകാനോ അതോ സ്ത്രീകൾ മാത്രം ഒരുമിച്ച് പോകണോ?
അല്ല, ഞങ്ങൾ വനിതകൾ ഒരുമിച്ചാണ്
അല്ല, ഞങ്ങൾ സമിതി വനിതകളുമായിട്ട് മാത്രം ഒരുമിച്ച് പോവാം എന്നുള്ളതല്ല, നമ്മൾ സംഘടനകൾ എല്ലാ സംഘടനകളിലും ഒത്തുചേർന്ന് പോകാൻ ഞങ്ങൾ തയ്യാറാണ്.
എല്ലാം.
പക്ഷെ ഞങ്ങൾ ഇത് നിരത്തിലിറക്കിയിട്ട് ഇത് ഇല്ലാതാക്കാനായിട്ട് ഞങ്ങൾ അത് അനുവദിക്കില്ല. അതുപോലെ തന്നെ ഇദ്ദേഹം പറയുന്നത് ഡ്രൈവിംഗ് സ്കൂളിന്റെ ഇൻസ്ട്രക്ടർ ഡെയിലി എല്ലാ ദിവസവും ടെസ്റ്റ് ഉള്ള ദിവസം അതാത് ഡ്രൈവിംഗ് സ്കൂളിലെ ഇൻസ്ട്രക്ടർ ഗ്രൗണ്ടിൽ വരണമെന്ന്. ഇൻസ്ട്രക്ടറുടെ ജോലി ഗ്രൗണ്ടിൽ വന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കലല്ല ഇൻസ്ട്രക്ടറുടെ ജോലി. ഇൻസ്ട്രക്ടറുടെ ജോലി ഡ്രൈവിംഗ് സ്കൂളിൽ പത്ത് മുതൽ അഞ്ച് വരെ ഡ്രൈവിംഗ് സ്കൂളിൽ ഉണ്ടാകണം. ഡ്രൈവിംഗ് സ്കൂളിൽ വരുന്ന കുട്ടികളെ പഠിപ്പിക്കണം. അതാണ് ഇൻസ്ട്രക്ടറുടെ ജോലി. ആ ഇൻസ്ട്രക്ടർക്ക് ഡ്രൈവിംഗ് സ്കൂളിൽ ഒരുപാട് ജോലിയുണ്ട്. അതായത് അവിടെ തിയറി ക്ലാസ് എടുക്കണം, പ്രാക്ടിക്കൽ ക്ലാസ് എടുക്കണം, അങ്ങനെ ഇൻസ്ട്രക്ടർക്ക് ജോലിയുണ്ട്. അല്ലാതെ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ രാവിലെ ടെസ്റ്റിന് വന്നിട്ട് ഗ്രൗണ്ടിൽ വന്നിരിക്കുകയല്ല ഇൻസ്ട്രക്ടറുടെ ജോലി. ഇതൊക്കെ എന്ത് ന്യായമാണ് ഇദ്ദേഹം പറയുന്നത് ഞങ്ങളടുത്ത്? അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യങ്ങളെ അല്ല അദ്ദേഹം പറയുന്നത്.